നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിൽ തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ് ഈ വർഷം. കാരണം സ്വദേശിവത്കരണ നടപടികൾ ഊർജിതമാക്കുന്നതിനൊപ്പം ഇപ്പോൾ തൊഴിൽ കരാറുകളിൽ കൂടി മാറ്റം വരുത്തിയിരിക്കുകയാണ് അധികൃതർ. യു എ ഇയിലെ മുഴുവൻ തൊഴിൽ കരാറുകളും ഫെബ്രുവരി ഒന്നിന് മുൻപ് അനിശ്ചിതകാല തൊഴിൽ കരാറുകളാക്കി മാറ്റണമെന്നാണ് നിർദ്ദേശം. പുതിയ തൊഴിൽ നിയമപ്രകാരം അനിശ്ചിതകാല കരാറുകൾ നിർത്തലാക്കിയ സാഹചര്യത്തിലാണ് നടപടി. നേരത്തെ യു എ ഇയിൽ അൺലിമിറ്റഡ് കോൺട്രാക്ട്, ലിമിറ്റഡ് കോൺട്രാക്ട് എന്നിങ്ങനെ രണ്ടു തരത്തിൽ തൊഴിൽ കരാറുണ്ടായിരുന്നു. എന്നാൽ പുതിയ തൊഴിൽ നിയമം അൺലിമിറ്റഡ് കോൺട്രാക്ടുകൾ നിർത്തലാക്കി. നിലവിലെ മുഴുവൻ തൊഴിൽ കരാറുകളും ലിമിറ്റഡ് കോൺട്രാക്ടാക്കി മാറ്റാൻ അനുവദിച്ച സമയം ഈ വർഷം ഫെബ്രുവരി ഒന്നിന് അവസാനിക്കും. നിലവിൽ അനിശ്ചിതകാല കരാറിൽ ജോലി ചെയ്യുന്നവരുടെ കരാറുകൾ സ്ഥാപനങ്ങൾ ഈ സമയത്തിനകം നിശ്ചിത കാലത്തേക്കാക്കി മാറ്റണം. ഇത് സംബന്ധിച്ച് കമ്പനികൾക്ക് തൊഴിൽ മന്ത്രാലയവും ഫ്രീ സോൺ അതോറിറ്റികളും നോട്ടീസ് അയച്ചിട്ടുണ്ട്. പുതിയ നിയമപ്രകാരം ലിമിറ്റഡ് കോൺട്രാക്ടിന് പരമാവധി മൂന്ന് വർഷം കാലാവധി എന്ന് സർക്കാർ സമയപരിധി നിശ്ചയിച്ചിരുന്നു. എങ്കിലും പിന്നീട് തീരുമാനം മാറ്റി. തൊഴിലുടമയും തൊഴിലാളിയും തമ്മിലെ ധാരണാപ്രകാരം എത്ര വർഷത്തേക്ക് വേണമെങ്കിലും കരാറുണ്ടാക്കാം. പക്ഷേ നിർണയിച്ചിരിക്കുന്ന കാലം കരാറിൽ രേഖപ്പെടുത്തിയിരിക്കണം എന്നത് നിർബന്ധമാണ്. അതേസമയം ഇനി വിസയും I D കാർഡും എടുക്കാനായി അധികം ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. യു എ ഇയിൽ ഇടനിലക്കാരെ ഒഴിവാക്കി സ്മാർട്ടായി തന്നെ നമ്മൾക്ക് ഇവ എടുക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷകളിൽ ഭേദഗതി വരുത്താനും തെറ്റുതിരുത്താനും ഓൺലൈനിലൂടെ തന്നെ ഇനി സാധിക്കും. ഇരുപത്തിനാല് മണിക്കൂറും ഓൺലൈനിലൂടെ ഇതിന് അവസരം ഉണ്ടാകും. വിസ, എമിറേറ്റ്സ് I D വിവരങ്ങൾ പരിഷ്കരിക്കാൻ അഞ്ച് നടപടികൾ പൂർത്തിയാക്കണമെന്ന് മാത്രം. Federal Authority for Identity, Citizenship, Customs and Port Security എന്നീ വെബ്സൈറ്റിലോ W W dot I C P dot G O V dot A E, U A I C P smart app വഴിയോ ആണ് അപേക്ഷിക്കേണ്ടത്. വിസയ്ക്ക് അപേക്ഷിക്കാനായി ഇനി എമിഗ്രേഷനിലോ അമർ സെന്ററുകളിലോ ടൈപ്പിംഗ് സെന്ററുകളിലോ പോകേണ്ടതില്ലെന്നതാണ് നേട്ടം. ജനങ്ങളുടെ സമയവും അധ്വാനവും പണവും ലാഭിക്കാൻ ഏർപ്പെടുത്തിയ ഡിജിറ്റൽ സേവനം സ്വദേശികളും വിദേശികളും പ്രയോജനപ്പെടുത്തണമെന്ന് I C P അഭ്യർത്ഥിച്ചു. വിസ മാത്രമല്ല, എമിറേറ്റ്സ് I D പുതുക്കാനും നഷ്ടപ്പെട്ടവർക്ക് പകരം എടുക്കാനും ഇതുവഴി സാധിക്കും. ഇടപാട് പൂർത്തിയാക്കുന്നതിനുള്ള കാലതാമസം ഇതോടെ ഒഴിവാക്കാം. സ്മാർട്ട് ആപ്പ് വഴി വ്യക്തികൾക്കും കമ്പനികൾക്കും ടൈപ്പിംഗ് സെന്ററുകൾക്കും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കും. വിവരങ്ങൾ ഭേദഗതി വരുത്താനും അനുബന്ധ രേഖകൾ അപ്ലോഡ് ചെയ്യാനും ഫീസും ബാങ്ക് ഗ്യാരണ്ടിയും അടയ്ക്കാനും കഴിയും. പേര്, ഫോൺ നമ്പർ, ഇമെയിൽ ഉൾപ്പെടെ ഓൺലൈനിൽ നൽകിയ വിവരങ്ങളിൽ തെറ്റില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. കൊറിയർ വഴി വിസയും എമിറേറ്റ്സ് I ഡിയും വീട്ടിലെത്തിക്കാനാണ് ആവശ്യപ്പെട്ടതെങ്കിൽ ഡെലിവറി വിലാസത്തിലും തെറ്റുണ്ടാവരുത്. അപേക്ഷയിലെ വിവരങ്ങളും രേഖകളും ഉദ്യോഗസ്ഥൻ പരിശോധിച്ച് തൃപ്തികരമെങ്കിൽ വിസ ഇമെയിലിൽ ലഭിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.